കോടി സൂര്യനുദിച്ചാലും ഒഴിയാത്തൊരു കൂരിരുൾ തുരന്നു സത്യം കാണിക്കും സയൻസിന്നു തൊഴുന്നു ഞാൻ. കോടി സൂര്യനുദിച്ചാലും ഒഴിയാത്തൊരു കൂരിരുൾ തുരന്നു സത്യം കാണിക്കും സയൻസിന്നു തൊഴുന്നു ഞാൻ. വെളിച്ചം, മിന്നൽ, ചൂടൊച്ച ഇവയ്ക്കുള്ളിൽ മറഞ്ഞിടും അത്ഭുതങ്ങൾ വെളിക്കാക്കും സയൻസിന്നു തൊഴുന്നു ഞാൻ. വെളിച്ചം, മിന്നൽ, ചൂടൊച്ച ഇവയ്ക്കുള്ളിൽ മറഞ്ഞിടും അത്ഭുതങ്ങൾ വെളിക്കാക്കും സയൻസിന്നു തൊഴുന്നു ഞാൻ. ഇരുട്ടുകൊണ്ടു കച്ചോടം നടത്തുന്ന പുരോഹിതർ കെടുത്തിട്ടും കെടാതാളും സയൻസിന്നു തൊഴുന്നു ഞാൻ. ഇരുട്ടുകൊണ്ടു കച്ചോടം നടത്തുന്ന പുരോഹിതർ കെടുത്തിട്ടും കെടാതാളുന്ന സയൻസിന്നു തൊഴുന്നു ഞാൻ. കീഴടക്കി പ്രകൃതിയെ മാനുഷൻ ഉപകർത്തൃയായി കൊടുപ്പാൻ വൈഭവം പോന്ന സയൻസിന്നു തൊഴുന്നു ഞാൻ. കീഴടക്കി പ്രകൃതിയെ മാനുഷൻ ഉപകൃത്രിയായി കൊടുപ്പാൻ വൈഭവം പോന്ന സയൻസിന്നു തൊഴുന്നു ഞാൻ. കൃഷി, കൈത്തൊഴിൽ, കച്ചോടം, രാജ്യഭാരമതാദിയെ പിഴയ്ക്കാതെ നയിക്കുന്ന സയൻസിന്നു തൊഴുന്നു ഞാൻ. കൃഷി, കൈത്തൊഴിൽ, കച്ചോടം, രാജ്യഭാരമതാദിയെ പിഴയ്ക്കാതെ നയിക്കുന്ന സയൻസിന്നു തൊഴുന്നു ഞാൻ. ബുക്കുകൾക്കും പൂർവികർക്കും മർത്യരെ ദാസരാക്കിടും സമ്പ്രദായം തകർക്കുന്ന സയൻസിന്നു തൊഴുന്നു ഞാൻ. അപൗരുഷേയവാദത്താൽ അജ്ഞവഞ്ചന ചെയ്തിടും മതങ്ങളെ തുരത്തുന്ന മതങ്ങളെ തുരത്തുന്ന സയൻസിന്നു തൊഴുന്നു ഞാൻ.
സ്വബുദ്ധി വൈഭവത്താൽ താൻ ഉണർത്തി നരജാതിയെ സ്വാതന്ത്രോത്കൃഷ്ടരാക്കുന്ന സയൻസിന്നു തൊഴുന്നു ഞാൻ. സ്വബുദ്ധി വൈഭവത്തെ താനുണർത്തി നരജാതിയെ സ്വാതന്ത്രോത്കൃഷ്ടരാക്കുന്ന സയൻസിന്നു തൊഴുന്നു ഞാൻ. എത്ര തന്നെ അറിഞ്ഞാലും അനന്തമറിവാകയാൽ എന്നും ആരായുവാൻ ചെല്ലും സയൻസിന്നു തൊഴുന്നു ഞാൻ. സയൻസാൽ ദീപ്തമീ ലോകം, സയൻസാൽ ദീപ്തമീ ലോകം, സയൻസാൽ അഭിവൃദ്ധികൾ, സയൻസാൽ അഭിവൃദ്ധികൾ, സയൻസെന്നേ തമസെല്ലാം, സയൻസെന്നേ തമസെല്ലാം, സയൻസിന്നു തൊഴുന്നു ഞാൻ, സയൻസിന്നു തൊഴുന്നു ഞാൻ, സയൻസിന്നു തൊഴുന്നു ഞാൻ.